മാധ്യമങ്ങളെക്കൊണ്ട് പൊറുതിമുട്ടി നടി nikhila വിമൽ പറഞ്ഞ ഒരു വാചകം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുകയാണ്.
വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞു ഞങ്ങൾ മീഡിയ ആണ് അറിയാലോ എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് അങ്ങനെ, എങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുക? നിങ്ങൾ ആര, നിങ്ങൾ മീഡിയ ആണ്, അല്ലാണ്ട് നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ. അതായത് നമുക്ക് നമ്മളെ നമ്മളുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും വിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയും നമുക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇല്ലാണ്ടായി പോകുന്ന മീഡിയയുടെ മുമ്പിലാണ്. ഇപ്പൊ ഹക്കീമിന്റെ ലൈഫിലാണെങ്കിൽ നമുക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്, ഞങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകൂ.
കേട്ടല്ലോ, നിങ്ങൾ മാധ്യമങ്ങളല്ലേ, അല്ലാതെ എൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ. കാര്യം എവിടെയും സ്വകാര്യതയിലേക്ക് നുഴഞ്ഞു കയറുക, വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുക, അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ സമൂഹത്തിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും കൊടുക്കാത്തൊരവസ്ഥ. സ്വാഭാവികമായിട്ട് ആരെങ്കിലുമൊക്കെ വിമർശിക്കണ്ടേ? അതിനാണ് nikhila വിമൽ ധൈര്യം കാട്ടിയിരിക്കുന്നത്. The Q എന്ന ഓൺലൈൻ ചാനൽ കൊടുത്ത അഭിമുഖത്തിലാണ് ഈ വാചകം പറഞ്ഞു വെച്ചത്. കുറേയേറെ മുഖ്യധാര ഓൺലൈൻ മാപ്രകളെപ്പോലെ തന്നെ ഇപ്പോൾ കുറേയേറെ ഓൺലൈൻ കെടുതികൾ കൂടി ഇറങ്ങിയിട്ടുണ്ട്. വ്യക്തിയുടെ സ്വകാര്യതയും അവർ നിൽക്കുമ്പോൾ ലോ ആംഗിൾ ഷോട്ടും അല്ലെങ്കിൽ അവർ ആരോടെങ്കിലുമൊക്കെ പോകുമ്പോൾ അതിൽ മസാല കഥകൾ സൃഷ്ടിക്കലും ആൾക്കാരെ ഇക്കിളിപ്പെടുത്തുന്ന വാർത്തയുണ്ടാക്കലും, ഇതിനെതിരെയാണ് അവർ ഇങ്ങനെ ഒരു വാചകം പറഞ്ഞിരിക്കുന്നത്. ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഈ വാർത്താ കച്ചവടക്കാർക്ക് ആ ദൃശ്യങ്ങൾ അന്നത്തെ ദിവസം അവരുടെ വിൽപ്പനയ്ക്കുള്ള ഉപകരണം മാത്രമാണ്. അത് എങ്ങനെയൊക്കെ മസാല ചേർത്ത് വിൽക്കാമെന്നത് മാത്രമാണ് ചിന്തിക്കുന്നത്. അതിനപ്പുറത്തേക്ക് വ്യക്തിയുടെ സ്വാതന്ത്ര്യമോ മറ്റൊന്നും പ്രശ്നമല്ല. വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞാൽ ഞാൻ മീഡിയയാണ്. മീഡിയ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ആരുടെയും സ്വകാര്യതയിലേക്ക് ഓടിക്കയറാനുള്ള ലൈസൻസ് ഉണ്ടെന്നാണോ അർത്ഥം? അങ്ങനെ തെറ്റിദ്ധരിച്ച് ഇതും പൊക്കിപ്പിടിച്ചുകൊണ്ട് രാവിലെ മാധ്യമപ്രവർത്തകരെന്ന ലേബലിൽ നടക്കുന്ന ചില തട്ടിപ്പുകാർ കൂടിയുണ്ട്. ഈ അടുത്ത കാലത്ത് ചില വിവാദങ്ങൾ ഉണ്ടായതും ചില നടിമാരെ വിളിച്ചിരുത്തി മുട്ടിയപ്പോൾ അവസരത്തിന് വേണ്ടി കതക് തുറന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ഓൺലൈൻ മഞ്ഞകൾ പോലും നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് നിവർത്തികേട് കൊണ്ട് ഈ വാചകം പറയേണ്ടി വന്നത്. സാധാരണഗതിയിൽ മാധ്യമം അഥവാ മീഡിയ പോസിറ്റീവ് വാർത്തകൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ മസാലകൾക്കും വിവാദങ്ങൾക്കും വേണ്ടിയും മാത്രമാണ് ഈ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നത്. അതിൻ്റെ അതിപ്രസരം കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കേണ്ടി വരുന്നത്. എവിടെയും ചാടിക്കേറി ചെല്ലുകയാണ്. അത് മരണമാകട്ടെ, കല്യാണമാകട്ടെ, അവരുടെ സ്വകാര്യ ഏത് ഫംഗ്ഷനാകട്ടെ, അതിലൊന്നും സ്വതന്ത്രമായി അവർക്ക് കടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥ. ഞങ്ങളുടെ മുന്നിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശമാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്തെടുത്ത് പുറത്തേക്ക് മസാല കയറ്റി വിടുന്നത് എന്നുള്ള രീതിയിലാണ് പ്രവർത്തനങ്ങൾ. ഇതൊക്കെ നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ആ വാചകം പുറത്തേക്ക് കൊടുക്കുന്ന സന്ദേശം. അത് കൂടിയേ മതിയാകുള്ളൂ. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ എന്ത് തെമ്മാടിത്തവും തോന്നിവാസവും കാട്ടാൻ ലൈസൻസ് ഉള്ളവരെന്ന അർത്ഥമില്ല. മറ്റുള്ളവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം, ഇല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല തന്നെ.
ഇന്ത്യയുടെ ഭരണഘടനയിൽ ഒരു മാധ്യമങ്ങൾക്കും പ്രത്യേക അവകാശങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ട് എന്ന് ചിലർ വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കോലോ ഒരു മൊബൈൽ ക്യാമറയോ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇവിടുത്തെ എന്തോ അധികാരമുള്ള വ്യക്തിയാണെന്ന് ചിന്തിക്കുന്നവർക്ക് കരണക്കുറ്റിക്കുള്ള പുകയ്ക്കലാണ് ഈ മറുപടി.